സ്കൂളിലെന്തോ അടി ഉണ്ടാക്കിയാണ്, ബെഞ്ചുമ മറ്റാക്കിയാണ് അടി ഉണ്ടാക്കി. ഞങ്ങളിപ്പോൾ സസ്പെൻഷനാന്നൊക്കെ പറഞ്ഞ് കുത്തിർക്കാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ കോലം ഇങ്ങനെയാണ്. അപ്പോൾ സംഭവം എന്താണ് ഈ പ്രശ്നം എന്താ വെച്ചാൽ, നമ്മുടെ വാൾക്കമിസ്റ്റർ അനങ്ങാതെ കിടക്കുമായിരുന്നു. വേറെ കാർബറേറ്ററിന് സൈഡിൽ ഒരു പ്രശ്നവുമില്ല, ഒക്കെ ഓക്കെയാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഒറ്റ കിക്കിൽ സ്റ്റാർട്ട് ആവും.
ഓ ഗായ്, എങ്ങനെ സാധിച്ചു?
പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ part two ആട്ടോ. അതായത് ഇന്നലെ നമ്മൾ സ്റ്റാർട്ടാക്കണമൊക്കെ വിചാരിച്ച് പോയിട്ട് നമ്മൾ കുറേ ഏഹ്, ഒന്നാമത്തെ റീസൺ എന്ന് പറയുമ്പോൾ ചാവി കാണാനുണ്ടായിരുന്നില്ല, ചാവി മിസ്സായി. ചാവി മിസ്സായെന്ന് പറയുമ്പം എൻ്റെ ബലമായ ഡൗട്ട് അവിടെ നിന്നാണ്. ഞാൻ അങ്ങേരോട് പറഞ്ഞു, വീട്ടിൽ തിരയാനുള്ള സ്ഥലം മൊത്തം തിരഞ്ഞു, കണ്ടില്ല. പിന്നെ അങ്ങേർക്ക് ഇപ്പോൾ അങ്ങേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ നിന്ന് സാധനം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ സ്റ്റാർട്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ ഞാൻ പ്ലഗ് അഴിച്ചിട്ട് പ്ലഗിൻ്റെ ആ ഒരു സംഭവം ക്ലോസ് ചെയ്ത് കൊടുത്തിട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. ആ ഒരു കാർബറേറ്ററിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഉം, അത് ഞാൻ അനീസിൻ്റെ കയ്യിൽ നിന്ന് റെഡിയാക്കിയാണ്. അത് അവൻ പറഞ്ഞ് നിർത്തിയിട്ടിട്ട് എന്നാ വണ്ടി ഓടാത്ത കാരണമാണ്. പിന്നെ അന്ന് നന്നാക്കി നമ്മൾ നേരെ ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ ഇത്രയും കാലം അവിടെ കിടന്നു. അപ്പോൾ ഇനിയും അതേ കംപ്ലൈൻറ്റ് വന്ന പോലെ ഫീൽ ആവുന്നുണ്ട് എനിക്ക്. പിന്നെ നമ്മളെ കൂടെ ഉള്ള ഏ ബോണസ്. അപ്പോൾ ഓനുള്ള ഓനായിട്ട് നമ്മളെ കൂടെ ഉള്ളത്. ഓൻ എന്തായാലും വേറെ പോസ്റ്റ് അടിച്ച് കുത്തിർക്കാണ്. എന്തോ സ്കൂളിലെന്തോ അടി ഉണ്ടാക്കിയാണ്, ബെഞ്ചുമ മറ്റാക്കി പറഞ്ഞാണ്ട് അടി ഉണ്ടാക്കി. ഞങ്ങളിപ്പോൾ സസ്പെൻഷനാന്നൊക്കെ പറഞ്ഞ് കുത്തിർക്കാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ചെറിയ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് എങ്ങനെയും വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ ഇന്ന് അനീസിനെ മാക്സിമം പ്രഷർ ചെയ്ത് വിളിക്കണം. അവനെന്ന് പറയുമ്പോൾ ഇങ്ങനെ തിരക്കാണ്. അപ്പോൾ നമ്മൾ പ്രഷർ ചെയ്ത് വിളിച്ചാൽ ചിലപ്പോൾ വരും. അപ്പോൾ വൈത്തല കൂടി ഒന്ന് വിളിച്ചാണ്ട് രാത്രിയെങ്കിലും വന്ന് സ്റ്റാർട്ടാക്കിപ്പിക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്താ നടക്കുമെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഇപ്പം നമ്മൾ പോയിട്ട് ആൾ ഷോക്കൊന്നും പെയിൻ്റ് അടിച്ചില്ല എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ പോയിട്ട് ബാക്കി ബോഡി പാർട്സ് ചാവി കിട്ടിയ രീതിക്ക്, ഏ, ചാവി കിട്ടിയ കാരണം ബാക്കി ബോഡി പാർട്സ് എല്ലാം സെറ്റ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ സ്റ്റാർട്ടാക്കാൻ ട്രൈ ചെയ്യുന്നു. സ്റ്റാർട്ട് ആയിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നെ അനീസിനായിട്ട് രാത്രി വരാം, ആ ഒരു കാര്യമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് അത്യാവശ്യം വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും തോന്നുന്നു, കാരണം നമ്മളെ ബോണസ് ഉള്ളതുകൊണ്ട്. അവൻ നൈസായിട്ട് ഇങ്ങനെ ഇഷ്യൽ എടുത്തോളും. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഉള്ളോട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയി ഗൈസ്. പിന്നെ ഇതാട്ടോ നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ കോലം. അപ്പോൾ നമ്മുടെ വണ്ടി പെയിൻ്റ് അടിക്കാനുള്ള സംഭവമാണ് ഇത്. നെട്ട് ബോൾട്ട് സംഭവങ്ങളൊക്കെയാണ് ഇതിൽ. ഇത് പിന്നെ ഹെഡ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ കോലം ഇങ്ങനെയാണ്. നമ്മുടെ വണ്ടിയിലെ ഈ ഒരു സൈഡിലെ പീസ് പുതിയതായിരുന്നു. അപ്പോൾ അത് ആ ഒരു വണ്ടിയിലോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വണ്ടിയിലോട്ട് വെക്കാൻ വേണ്ടി വാങ്ങിച്ചായിരുന്നു. പിന്നെ ഇതിൽ കംപ്ലൈൻറ്റ് ആയപ്പോൾ ഞാൻ ഇതിൽ കയറ്റിയാണ്. അപ്പോൾ ഇതിലോട്ടുള്ളത് വേറെ പെയർ ഇനി പുതിയത് വാങ്ങണം. ഈ ഒരു വണ്ടി എന്ന് പറയുമ്പോൾ ഇനി ഫുള്ളി സെറ്റാക്കാൻ വേണ്ടി പോവാണ്. അതായത് എല്ലാ സംഭവവും പെയിൻറ്റ് ചെയ്ത് ഗ്രാഫിക്സ് ഒക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് ആ വണ്ടി അവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ അതിന് എൻ്റെ ഒരു ഡൗട്ട് എന്ന് പറയുമ്പോൾ ഇത് ഇന്നോ നാളേക്കായിട്ട് ആ ഒരു വണ്ടി ഇറങ്ങും. പക്ഷേ ആ ഒരു സമയത്ത് തന്നെ ഇത് കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ ലോക്കാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഒരു ചെറിയ ട്രിപ്പ് പ്ലാൻ ഉണ്ട് അതിന് മുമ്പായിട്ട്. അപ്പോൾ ആ ഒരു ട്രിപ്പ് ഇതിൽ പോകണമെന്നാണ് മൂഡ്. അപ്പോൾ അന്നൊക്കെ ശരിയാവാൻ ചാൻസ് കുറവാണ്. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ ഇപ്പോൾ ഇതേ മഴ ക്ലൈമറ്റുമാണ്, കറണ്ട് ഇല്ല, അങ്ങനെ ഓരോ ഇഷ്യൂസാണ്. ഇന്നൊന്നും പെയിൻറ്റിങ് നടന്നില്ല എന്ന് പറഞ്ഞ ആൾ.
അപ്പോൾ ആ ഒരു ട്രിപ്പ് ആകുമ്പോഴേക്ക് സെറ്റ് ആയിട്ടില്ലെങ്കിൽ നമ്മൾ ആ ഒരു വണ്ടിയിലെ ബോഡി പാർട്സ് എല്ലാം ഇതിൽ കയറ്റിയിട്ട് ഇതിൽ ട്രിപ്പ് പോകുന്നതാണ്. ഇതിന് ടെക്നിക്കൽ ഇഷ്യൂസ് കാര്യമൊന്നും ഇല്ല കേട്ടോ. അതായത് എൻജിൻ സൈഡ്, അത് വയറിങ്, അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. ഇതിലുള്ള ഒരു ബോഡി പീസ് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കയറ്റണം, അങ്ങനെയുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സംഭവം ഓക്കെ ആയിട്ടില്ലെങ്കിൽ, അതായത് ഒന്ന് രണ്ട് ദിവസമൊക്കെ വെയിറ്റ് ചെയ്ത് നോക്കും. അപ്പോൾ ഇനി പെയിൻറ്റിങ് കൊണ്ടുപോയിട്ട് കൊടുത്താൽ എന്തായാലും ഒരു വൺ വീക്ക് ആവും പെയിൻറ്റ് ചെയ്യാൻ. വൺ വീക്ക് അല്ല, ഒരു ടെൻ ഡേയ്സ് എന്തായാലും കണക്കാണ്. അതുപോലെ അത് കഴിഞ്ഞിട്ട് അനസിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ടാൽ അവിടെ ഒരു ടെൻ ഡേയ്സ് കണക്കാണ്. കാരണം അവന് ഗ്രാഫിക്സ് വരച്ചുണ്ടാക്കണം. അതുപോലെ അവിടെ ഒരു പത്തിരുപത് വണ്ടികൾ കാണും. അപ്പോൾ അതിനിടയിൽ കൂടി ഒരു വണ്ടി ശരിയാക്കുക എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ വണ്ടി ലാഗായി അവിടെ കിടക്കും. പിന്നെയാണ് അപ്പോൾ ഇതിൽ വേറൊരു വർക്കുണ്ട് ഫ്രണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ വീല് ചെറിയൊരു അലൈൻമെൻറ്റ് പോയ പോലെയുണ്ട്. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വർക്കെല്ലാം കഴിഞ്ഞ് വരുമ്പോഴാണ് ഞാൻ പറഞ്ഞത് കുറച്ച് ലാഗാവും. അപ്പം അങ്ങനെ വരുവാണെങ്കിൽ എനിക്ക് ഈ ഒരു ട്രിപ്പ് ഈ ഒരു വണ്ടി തന്നെ പോകണമെന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പം ഞാൻ ആലോചിക്കട്ടെ കേട്ടോ, ഇന്നത്തെ ഡേറ്റ് ഇതൊക്കെ വെച്ച് ഒന്ന് നോക്കിയിട്ട് ചിലപ്പം ഈ ഒരു വണ്ടി കുറച്ചും കൂടെ സാവകാശമാവാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ആ ഒരു വണ്ടീൻ്റെ ബോഡി പാർട്സ് എല്ലാം ഇതിൽ കയറ്റിയിട്ട് നമ്മൾ ഇതിലായിരിക്കും ആ ഒരു ട്രിപ്പ് ചിലപ്പം പോവുക. കാരണം ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പം ആ ഒരു വണ്ടി സ്റ്റാർട്ടാക്കി എടുക്കുന്നതാണ്. അപ്പോൾ ബോണസ് ഇത് നിൽക്കുന്ന നോക്കിക്കേ. അയ്യോ, അപ്പം ഇനി പോവാം ഗൈസ്. അങ്ങനെ അതേ നമ്മൾ വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടു. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ വണ്ടിയുടെ കോലം. ഇന്നലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്ത ആ ഒരു സംഭവമൊക്കെ ആയിരുന്നു ഇത്. അതുപോലെ മൾഗാട് ഇനി വൈസർ സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് നമ്മൾ ഹെഡ് വേണം കേട്ടോ. അപ്പോൾ ആ ഒരു ഹെഡും കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇനി സൈഡ് പീസ്, ബാക്ക് പീസ് നമ്മൾ ഈ ഒരു സംഭവത്തിൽ, അതായത് ഈ ഒരു വണ്ടിയിലെ നമ്മളെ വണ്ടിയിലെ ഒരു സംഭവമാണ് ഇതിലോട്ട് യൂസ് ചെയ്യുന്നത്. ഇതേ കണ്ടോ പെയിൻറ്റിംഗ് ഒക്കെ എങ്ങനെയുണ്ട്. ഈ ഒരു പോർഷന് മൊത്തം പെയിൻറ്റിങ് എല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു പെട്രോൾ ഇതിലോട്ട് ഒഴിച്ചിട്ട് ഇങ്ങനൊരു സെറ്റപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ എന്താ പറയുക, പെട്രോളൊക്കെ ഒഴിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നോക്കണം കേട്ടോ ആദ്യം. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ.
ചേസ് നമ്പറൊക്കെ അതിന് അതിനോട്ടിക്കണം പറഞ്ഞു. ആയിക്കോട്ടെ, നാളെ ഇത് ഞാൻ ഇതേമാതിരി ഇത് ടോപ്പ് അയക്കില്ലേ, ടോപ്പ് അയക്കുന്നുണ്ട്. അപ്പൊ ചെറിയൊരു ഒന്ന് രണ്ട് ചെറിയ പണിയുണ്ട്, അത് കൂടെ കഴിഞ്ഞ്
ഗൈസ്, അങ്ങനെ നമ്മൾ ഈ ഒരു സംഭവം സെറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ. നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം.
ഷാട്ടാക്കി ഷാട്ടാക്കി.
നമ്മൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വാ, അടുത്തേക്ക് വാ. അതിൻ്റെ ഇടയിൽ ഇന്നാണിക്ക് ഇന്നാണിക്ക് അപ്പോൾ സംഭവം എന്താണ് ഈ പ്രശ്നം എന്താ വെച്ചാൽ, നമ്മുടെ വാൾക്കം പിസ്റ്റൺ അനങ്ങാതെ നടക്കുമായിരുന്നു.
വൺ എക്സ് ആണ്.
വേറെ കാർബറേറ്ററിന് സൈഡിൽ ഒരു പ്രശ്നവുമില്ല, ഒക്കെ ഓക്കെയാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഒറ്റ കിക്കിൽ സ്റ്റാർട്ടാവും.
ഓ ഗായ്, എങ്ങനെ സാധിച്ചു?
വണ്ടിക്ക് വേറെ കുഴപ്പമോ കാര്യമൊന്നുമില്ല, വണ്ടി എല്ലാം സെറ്റാണ്. അപ്പൊ ഇനി ഇന്ന് നമ്മൾ വൈസർ സംഭവം എല്ലാം സെറ്റ് ചെയ്ത് പോകണം.
മെനക്കെടാന്നുള്ളൂ.
അത്
സാധനമൊക്കെ എഴുതി പഠിച്ച്.
ഗൈസ്, അപ്പൊ ഇതിന്റെ നമ്മൾ ഈ ഒരു ബാക്ക്
ഗൈസ്, അങ്ങനെ എന്തുമത്തെ അയച്ചാണ്ട് നേരെ ഇതുമക്കിടാൻ പോവുകയാണ് നമ്മളെ.
ഗൈസ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ വർക്ക് എന്ന് പറയുമ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ വണ്ടിയിൽ ഈ ഒരു സംഭവം എല്ലാം നമ്മൾ ഫിറ്റ് ചെയ്ത്. ഇന്നലെ പിന്നെ നൈറ്റായ കാരണം ഫിറ്റ് ചെയ്യാനൊന്നും നിന്നില്ല. അപ്പോൾ ഇനിയുള്ള പരിപാടി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഈ ഒരു പീസിൻ്റെ, അതായത് ഈ ഒരു ബാക്ക് പീസിൻ്റെ ഇവിടെ ഒരു സ്റ്റിക്കർ വരും. ഈ ഒരു വണ്ടി റിന്യൂവൽ എടുക്കാനുള്ള കേട്ടോ. അപ്പോൾ അതിനുള്ള വർക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു പോർഷനിൽ സ്റ്റിക്കർ വരും. അപ്പോൾ അതെൻ്റെ കയ്യിലുണ്ടായിരുന്നു, എവിടെ വെച്ചെന്നൊരു പിടുത്തമില്ല. അപ്പോൾ അത് നോക്കണം. അതുപോലെ ഈ ഒരു സംഭവം എല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ക്ലിയർ അടിക്കണം. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഷോക്ക് അബ്സർ ഇത് കണ്ടോ, ഈ ഒരു സംഭവം. അപ്പോൾ ഇതും കൂടെ ഇന്ന് കറണ്ട് ഇല്ലാത്ത കാരണം അടിക്കാതെ നിൽക്കുവാണ്. അതും കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഷോക്കപ്പും പിന്നെ ക്ലിയറും കൂടെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി എടുക്കാവുന്നതാണ്, എടുത്തോണ്ട് വീട്ടിൽ പോകാം. അങ്ങനെയാണ് വണ്ടിയുടെ കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമുക്ക് സ്റ്റാർട്ടായ കാരണം അതിൽ കൂടുതൽ പണിയൊന്നും വന്നില്ല. ഞാൻ അതുകൊണ്ടാട്ടോ കുറച്ച് നേരത്തെ ഇറങ്ങി. ഇനി അഥവാ ഒന്നാമത് കീ കാണാനില്ലായിരുന്നു, അപ്പോൾ അതിൻ്റെ പരിപാടി നോക്കണം. കീ സെറ്റ് ചേഞ്ച് ചെയ്ത് വരുമ്പോൾ നല്ല സമയം പിടിക്കും. അതുകൊണ്ട് ഒരു കുറച്ച് നേരത്തെ ഇറങ്ങിയാണ്. പക്ഷേ കീ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഒന്നും കൂടി ഞാൻ സ്റ്റാർട്ടാക്കി കാണിച്ചു തരാം. കണ്ടോ, സ്റ്റാർട്ടിങ്ങിന് വേറെ ഇഷ്യൂസ് സംഭവമൊന്നുമില്ല കേട്ടോ, പെർഫെക്റ്റ് തന്നെയാണ്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി നാളെ വന്നിട്ട് വണ്ടി എടുക്കണം. നാളെ ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോഴേക്കും റെഡി ആവുമെന്ന് വിചാരിക്കുന്നു. കാരണം ആ ഒരു സംഭവം പെയിൻ്റ് അടിക്കണം, പിന്നെ മൊത്തം ഒന്ന് ക്ലിയർ അടിക്കണം. അതാണ് പരിപാടീസ്, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് വർക്കൊക്കെ ഉണ്ട്. അതായത് ഈ ഒരു ഫുട്ട് റെസ്റ്റ് സംഭവം ചേഞ്ച് ചെയ്ത് കൊടുക്കണം, അതുപോലെ ഈ ഒരു മീറ്ററിൻ്റെ കേസ് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അങ്ങനെ കുറച്ച് പണികൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വേറെ ഡെയിലി ഒബ്സർവേഷൻ എന്നുള്ള രീതിക്ക് വരും. അപ്പോൾ ഈ ഒരു ബാക്ക് പീസ് എന്ന് പറയുമ്പോൾ നമ്മളെ വണ്ടിയിൽ നിന്ന് ഊരിയിട്ട് ഇതിലോട്ട് സെറ്റ് ചെയ്താട്ടോ. അപ്പോൾ അതിന് പെയിൻ്റ് അടിക്കുന്നതാണ് അതിൻ്റെ കൂട്ടത്തിൽ, ഈ ഒരു സംഭവമൊക്കെ അടിക്കുന്ന കൂട്ടത്തിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളെ വണ്ടി കയറ്റുന്നുണ്ട്. ഈ ഒരു വണ്ടിയുടെ പണി കഴിഞ്ഞിട്ട് ഈ ഒരു വണ്ടി കയറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇങ്ങനെ ഊരിയിട്ടേക്കുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഞാനും ബോണസ് ഇതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടീസ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി പോകാൻ വേണ്ടിയിട്ടാണ് അല്ലേ. നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെയ്യാനുള്ള സംഭവം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറേ വർക്കുണ്ട് അതിൽ. ഇൻഡിക്കേറ്റർ അങ്ങനെ ഒരുപാട് സംഭവം സെറ്റ് ചെയ്ത് വണ്ടി ഇങ്ങനെ ഓക്കെ ആക്കി എടുക്കണം. ഹബ്ബിലൊരു ചെറിയ പണി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ലൈനറിൻ്റെ മുകളിൽ ഒരു കട്ടുണ്ടാവില്ലേ, ആ ഒരു കട്ട അതിൽ നിന്ന് പോന്നിട്ട് ലൈനർ എന്ന് പറയുമ്പോൾ ഈ ഒരു ഷേപ്പിലുള്ള രണ്ട് പീസായിരിക്കും. അപ്പോൾ അതിൽ ഒരു പീസിൽ ആ ഒരു സംഭവം പോകുന്ന മറ്റേ പീസിൻ്റെ ഗ്യാപ്പിൽ കയറിയിട്ട് മൊത്തം സ്റ്റെക്കായി നിന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മൾ ഹബിൻ്റെ ആ ഒരു ലൈനർ ഇടുന്ന പോർഷൻ, ഇത് ഫ്രണ്ട് വീലിലാട്ടോ, ആ ഒരു പോർഷൻ നമ്മൾ അടിച്ചെടുത്തിട്ട് എന്താ പറയുക, അതിൻ്റെ ആ ഒരു അടിച്ചെടുത്ത സമയത്ത് അതിൻ്റെ ആ ഒരു കേബിളൊക്കെ സ്റ്റേ ഒക്കെ സ്റ്റേബിളായി നിൽക്കുന്ന ആ ഒരു സംഭവമൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്പെയർ നമ്മൾ പുതിയതിട്ടപ്പം ഹബിന് ചെറിയൊരു എന്താ പറയുക, ഹബിനല്ല വീലിന് ചെറിയൊരു ജാമ് പോലെയുണ്ട്. അപ്പോൾ അത് ഞാൻ നീതോട്ടനെ വിളിച്ചപ്പോൾ ആൾ പറഞ്ഞു എന്താ പറയുക, ലെയ്ത്തി കൊണ്ടു കൊടുത്ത് ചെയ്താൽ മതിയാവും ഒന്നുകിൽ, അല്ലെങ്കിൽ അതുപോലുള്ള സ്പെയർ അവിടെ ഉണ്ട്, അപ്പോൾ നോക്കിയിട്ട് സ്യൂട്ടാവുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇനിയുള്ള വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ വണ്ടി ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകണ ആയിരിക്കും അല്ലേ, എടുത്തുകൊണ്ട് പോകണമായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അതിനെ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കണ്ട സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഉള്ളോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ട് ചെയ്യാൻ ലഭിക്കും. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും.